വെളിപാട് പുസ്തകം 12-ാം അധ്യായം 12 മുതലുള്ള തിരുവചനങ്ങൾ. അതിനാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്കു ദുരിതം. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറപ്പെട്ടു. സർപ്പത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തന്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകന്റെ രണ്ട് ചിറകുകൾ നൽകപ്പെട്ടു. സമയവും സമയങ്ങളും സമയത്തിന്റെ പകുതിയും അവൾ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടിയിരുന്നു. സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തന്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. എന്നാൽ ഭൂമി അവളെ സഹായിച്ചു. അത് വായ് തുറന്ന് സർപ്പം വായിൽ നിന്ന് ഒഴുക്കിക്കളഞ്ഞ നദിയെ വിഴുങ്ങിക്കളഞ്ഞു. ഓർമ്മിക്കുക, യുഗാന്ത്യനാളുകളിൽ തിന്മയുടെ ശക്തിക്ക് കൂടുതൽ അധികാരവും സ്വാതന്ത്ര്യവും ലഭിക്കുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ പല ഭാഗങ്ങളിലും കാണാൻ കഴിയും. ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുൻപായി അല്പസമയമേ തനിക്കുള്ളൂ എന്ന കാര്യം സാത്താൻ അറിയാം. മനുഷ്യർക്കുള്ള അറിവിനേക്കാൾ യുഗാന്ത്യത്തെക്കുറിച്ചുള്ള അറിവ് സാത്താന് വ്യക്തമായും അറിയാം. മാത്രമല്ല, മനുഷ്യ മക്കൾക്കെതിരായി ഭൂമിയിലേക്കിറങ്ങാൻ അവന് അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകപ്പെട്ടിരിക്കുന്നുവെന്നും സ്പഷ്ടം. വിശുദ്ധ ലൂയി മേരി ഗ്രിത്തിയോൺ the Montfort രേഖപ്പെടുത്തിയിരിക്കുന്നു, പിശാചിന്റെ കയറിന് യുഗാന്ത്യനാളുകളിൽ നീളം കൂടും. ജോബിന്റെ കാര്യമെടുക്കുക. അവന്റെ സമ്പത്തിന്മേൽ മാത്രമല്ല, കുടുംബാംഗങ്ങളുടെ മേലും അവന്റെ ശരീരത്തിന്മേലും കൈവയ്ക്കാനുള്ള അധികാരം സാത്താൻ നേടിയെടുത്തിട്ടുണ്ട്. ജോബിന് ഒട്ടേറെ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നെങ്കിലും ഒടുവിൽ ദൈവം അദ്ദേഹത്തിന് ഉപരിമഹത്വവും കൃപയും നൽകി. മിശിഹ പീഡനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട നിമിഷങ്ങൾ തന്നെയായിരുന്നു ലോകരക്ഷ സാധിച്ച നിമിഷങ്ങൾ. ഒടുവിൽ ഉപരിമഹത്വത്തിലേക്ക് പ്രവേശിച്ച് മിശിഹാനാഥനും കർത്താവുമായി മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ഇതുപോലെ തന്നെയായിരിക്കും സഭയും. അവൾ പീഡനങ്ങളിലൂടെ കടന്നുപോയി ഉപരി വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവപദ്ധതി പൂർത്തിയാക്കും. അവൾ മഹത്വീകൃതയായി സ്വർഗത്തിൽ വാഴും. സാത്താൻ കോപാവേശത്തോടെ ആക്രമിക്കുന്നതും പരിക്കേൽപ്പിക്കുന്നതും ഫലം ചൂടി നിൽക്കുന്ന സഭയെയായിരിക്കും. അങ്ങനെയെങ്കിൽ അവന്റെ ആക്രമണം യുഗാന്ത്യനാളുകളിൽ ഏറ്റവുമധികം നേരിടേണ്ടി വരിക കേരള കത്തോലിക്ക സഭ തന്നെയായിരിക്കും. കാരണം ഇത്രമേൽ ദൈവവിളികളാൽ സമ്പന്നവും നവീകരണ പ്രവർത്തനങ്ങളിൽ തീക്ഷ്ണമതിയും പ്രാർത്ഥനയാൽ അഭിഷിക്തവുമായ മറ്റൊരു സഭയും ഈ കാലഘട്ടത്തിൽ ലോകത്തിലില്ല.
ആകയാൽ യുഗാന്ത്യനാളുകളിൽ ആഗോള സഭയിൽ പ്രത്യേക ദൗത്യം നിർവഹിക്കാൻ കേരള കത്തോലിക്ക സഭ വിളിക്കപ്പെട്ടവളാണ്. ആയതുകൊണ്ട് നാം ഉൾക്കൊള്ളുന്ന സഭ യുഗാന്ത്യനാളുകളിൽ നേരിടേണ്ടി വരാവുന്ന പീഡനങ്ങളിൽ പതറാതെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമുക്കും പ്രവർത്തന നിരതരാകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഉണ്ണിയാമീശോയെ കൈകളിലേന്തിയും പുഞ്ചിരി തൂകിയും നിൽക്കുമമ്മേ, അങ്ങയിലഭയം തേടിയോരാരെയും കൈവെടിയാത്തവൾ നീയല്ലയോ. ഉണ്ണിയാമീശോയെ കൈകളിലേന്തിയും പുഞ്ചിരി തൂകിയും നിൽക്കുമമ്മേ, അങ്ങയിലഭയം തേടിയോരാരെയും കൈവെടിയാത്തവൾ നീയല്ലയോ. നന്മയില്ലേലും പാപികളാണേലും ഞങ്ങൾക്ക് പ്രത്യാശ നീയല്ലയോ. നന്മയില്ലേലും പാപികളാണേലും ഞങ്ങൾക്ക് പ്രത്യാശ നീയല്ലയോ. നന്മ നിറഞ്ഞ നിൻ മാതൃക പിഞ്ചെന്ന് നല്ലവരായി ഞങ്ങൾ ജീവിച്ചിടാം. പാപം വെടിഞ്ഞിവർ പുണ്യമാർഗങ്ങളിൽ ജീവിക്കാനമ്മേ സഹായിക്കണേ. പാപം വെടിഞ്ഞിവർ പുണ്യമാർഗങ്ങളിൽ ജീവിക്കാനമ്മേ സഹായിക്കണേ. പ്രത്യാശയോടെ തിരുമുൻപിൽ നിൽക്കുമി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദുഃഖത്തിൻ വാളുകൾ ഹൃദയത്തിലേറ്റ നീ കണ്ണീരിൻ കാഠിന്യം രുചിച്ചറിഞ്ഞു. ദുഃഖത്തിൻ വാളുകൾ ഹൃദയത്തിലേറ്റ നീ കണ്ണീരിൻ കാഠിന്യം രുചിച്ചറിഞ്ഞു. സഹനങ്ങളെ ദൈവഹിതമായി കണ്ട നീ രക്ഷകനിൽ മാത്രം ആനന്ദിച്ചു. ഹൗവാതൻ മക്കൾ ഞങ്ങൾക്ക് ഭൂമിയിൽ സങ്കട വഴികളിൽ തുണയേകണേ. ഹൗവാതൻ മക്കൾ ഞങ്ങൾക്ക് ഭൂമിയിൽ സങ്കട വഴികളിൽ തുണയേകണേ. ഉണ്ണിയാമീശോയെ കൈകളിലേന്തിയും പുഞ്ചിരി തൂകിയും നിൽക്കുമമ്മേ. അങ്ങയിലഭയം തേടിയോരാരെയും കൈവെടിയാത്തവൾ നീയല്ലയോ. പ്രത്യാശയോടെ തിരുമുൻപിൽ നിൽക്കുമി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പ്രത്യാശയോടെ തിരുമുൻപിൽ നിൽക്കുമി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.